ഞാൻ സുമേഷ്. എൻ്റെ അടുത്ത ബന്ധുവിൻ്റെ കല്യാണം പ്രമാണിച്ച് ഞാൻ 2 ദിവസം മുന്നേ അവരുടെ വീട്ടിലെത്തി. ആ വീട്ടിലെ ആദ്യത്തേതും അവസാനത്തേതുമായ കല്യാണമായതിനാൽ വളരെ ആഘോഷപൂർവ്വമായിരുന്നു കല്യാണം. എല്ലാവരും വലിയ സന്തോഷത്തിലും ഉത്സാഹത്തിലുമായിരുന്നു. കല്യാണത്തിൻ്റെ തലേ ദിവസം ഞാനടക്കം എല്ലാവരും പാചകത്തിൻ്റെ തിരക്കിലായിരുന്നു. എൻ്റെ ബന്ധുക്കളും അടുത്ത വീട്ടിലുള്ളവരും ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെയുണ്ട്. മുതിർന്നവരുടെ ഒരു കൂട്ടം ടെറസിന് മുകളിൽ വെള്ളമടി പാർട്ടിയായിരുന്നു. അപ്പോഴാണ് പാചകക്കാരൻ അത്യാവശ്യമായി ഒരു വലിയ പാത്രം വേണം എന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ ആ പാത്രത്തിനായി വീട് മുഴുവനും അന്വേഷിച്ച് നടന്നു. എവിടെ നിന്നും കിട്ടിയില്ല. അപ്പോഴാണ് അടുത്ത വീട്ടിലെ ഒരു ചേച്ചി അവരുടെ വീട്ടിലൊരു പാത്രമുണ്ട് എന്ന് പറഞ്ഞത്. പക്ഷേ ചേച്ചിയുടെ ഭർത്താവ് വെള്ളമടി പാർട്ടിയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പോയി എടുക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേച്ചിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ചേച്ചിയെക്കുറിച്ച് ചെറുതായി ഒന്ന് വിവരിക്കാം. പേര് ഷീന. കാണാൻ നല്ല സുന്ദരിയാണ്. ചേച്ചിയെപ്പറ്റി ചെറിയൊരു ഐഡിയ കിട്ടിയതുകൊണ്ട് ഞാൻ ബുദ്ധിപൂർവ്വം ചേച്ചിയുടെ പുറകെയായിരുന്നു നടന്നത്. ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. വീട്ടിൽ മറ്റാരുമില്ല. ഞങ്ങൾ ഡോർ തുറന്ന് അകത്ത് കടന്നു. വീടിന് മുകളിലെ തട്ടുംപുറത്താണ് പാത്രങ്ങളിരിക്കുന്നത്. അവർ തട്ടുംപുറത്തേക്കുള്ള പടികളിൽ കയറി. ഞാനും അവരുടെ പുറകിലൂടെ ചെന്നു. ചേച്ചി അവിടുത്തെ ലൈറ്റിട്ടു. എന്നിട്ട് മുൻപിലുണ്ടായിരുന്ന ഒരു കെട്ടിൽ കൈകുത്തി മുന്നോട്ടാഞ്ഞ് പാത്രമെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചേച്ചിയെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ചേച്ചിയുടെ അടുത്ത് പോയി പാത്രമെടുക്കാൻ ഞാൻ സഹായിച്ചു. അപ്പോഴാണ് എൻ്റെ കാലിലൂടെ ഒരു പാറ്റ ഓടിക്കയറിയത്. ഞാനതിനെ തട്ടിക്കളയാനായി ഞാൻ മുന്നോട്ട് നീങ്ങി. അപ്പോൾ ചേച്ചി എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാനും ചേച്ചിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ പാറ്റയും എലിയും ഒക്കെ കാണും, നീ നോക്കി നിൽക്ക്. അതും പറഞ്ഞ് അവർ വീണ്ടും മുന്നോട്ട് പോയി. വീണ്ടും പാത്രമെടുക്കാൻ തുടങ്ങി. പാത്രമെടുത്ത് അവർ പുറകോട്ട് നീങ്ങിയപ്പോൾ പുറകിലിരിക്കുന്ന വേറെ കുറേ പാത്രങ്ങൾ അവർ കണ്ടു. ഇതിലെല്ലാം കൂടി എങ്ങനെ തപ്പി കണ്ടുപിടിക്കും? പെട്ടെന്ന് അവരെൻ്റെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടത്തിൽ ഒരു ദേഷ്യമുണ്ടായിരുന്നില്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ പിന്നീട് എനിക്കതൊരു കള്ളച്ചിരി പോലെ തോന്നി. ഞാൻ വേഗം താഴേക്കിറങ്ങി ചേച്ചിയുടെ കയ്യിൽ നിന്നും പാത്രം വാങ്ങി. ചേച്ചിയും താഴെ ഇറങ്ങി. ഇറങ്ങുമ്പോൾ ഞാൻ ചേച്ചിയുടെ കൈ പിടിച്ച് സഹായിച്ചു. എൻ്റെ കൈ പിടിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ ചേച്ചി താഴേക്കിറങ്ങി. ചേച്ചിക്ക് പൊക്കം കുറവായതുകൊണ്ട് തന്നെ താഴെ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇത്തവണ ചേച്ചിയുടെ നോട്ടം അത്ര ശരിയല്ലെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് കല്യാണ വീട്ടിലെത്തി. ഞാൻ പാചകം നടക്കുന്നിടത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് രാത്രിയിലേക്കുള്ള ഭക്ഷണത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചു നേരം വിശ്രമിക്കുന്നതിനായി അകത്തേക്ക് ചെന്നപ്പോൾ അവിടെ മുഴുവൻ പെണ്ണുങ്ങൾ കലപില ശബ്ദത്തിൽ വർത്തമാനം പറയുകയാണ്. ഷീന അവിടെ ഒരു കട്ടിളയിൽ ചാരി നിൽക്കുന്നത് കണ്ടു. ഞാൻ അവരുടെ അടുത്ത് പോയി നിന്നു. ചേച്ചി വർത്താനം പറഞ്ഞു നിന്നുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. സംസാരത്തിൻ്റെ കൊഴുപ്പിൽ ചേച്ചി എൻ്റെ കയ്യിലാണ് ചാരി നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ചേച്ചി അറിയാത്ത പോലെ തന്നെ നിന്നു. എനിക്ക് ക്ലിക്കായി. ഞാൻ മെല്ലെ തന്നെ ചേച്ചിയെ ഒന്ന് നോക്കിക്കൊണ്ട് നിന്നു. അത് കഴിഞ്ഞ് ചേച്ചി എന്താ എന്നെ ഒന്നും മൈൻഡ് ചെയ്യാത്തത് എന്നാണ് ഞാൻ വിചാരിച്ചത്.
പിന്നീട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അകത്തുള്ള പെണ്ണുങ്ങൾക്ക് വിളമ്പുന്ന പണി അത് എനിക്കാണ് കിട്ടിയത്. ചേച്ചിയും എൻ്റെ കൂടെ കൂടി. വിളമ്പുന്നതിനിടയിൽ ചേച്ചിയുടെ ഒന്ന് സംസാരിക്കാൻ പറ്റുന്ന അവസരങ്ങൾ ഞാൻ പാഴാക്കിയില്ല. ചേച്ചിയും മനഃപൂർവ്വം അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ നന്നായി സംസാരിച്ചു. രാത്രി 10 മണിയായി. ആണുങ്ങളൊക്കെ പുറത്ത് വെള്ളമടിയും ചീട്ടുകളിയുമൊക്കെ ആയിരിക്കുന്നു. പെണ്ണുങ്ങൾ അടുക്കളയിൽ നല്ല വർത്തമാനത്തിലാണ്. കുട്ടികളിരുന്ന് ടിവിയിൽ സിനിമ കാണുന്നുണ്ട്. ഞാൻ അകത്ത് ചെന്നപ്പോൾ ചേച്ചി അവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ട്. ചേച്ചിയുടെ കുട്ടി മടിയിൽ കിടന്നുറങ്ങുന്നുമുണ്ട്. എന്നെ കണ്ടപ്പോൾ ചേച്ചി കുട്ടിയെ എടുത്ത് പുറത്തിറങ്ങി. എന്നിട്ട് എന്നെ വിളിച്ചു, എടാ ഒന്ന് എൻ്റെ കൂടെ വീട് വരെ വരുമോ, ഇവന് നല്ല ഉറക്കം വരുന്നുണ്ട്, ഒന്ന് കിടത്തി ഉറക്കണം. ഞാൻ തലയാട്ടി. ഞാനും ചേച്ചിയും കുട്ടിയും കൂടി തോളിലേക്ക് കിടത്തി വീട്ടിലേക്ക് പോയി. ചേച്ചി ഡോർ തുറന്നകത്ത് കയറി. എന്നിട്ട് എന്നോട് അകത്ത് കയറി ഡോർ അടയ്ക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ചേച്ചി മോനെയും കൊണ്ട് അകത്തെ മുറിയിലേക്ക് പോയി. ഞാൻ ഡോറടച്ച ശേഷം ചേച്ചിയുടെ മുറിയിലെത്തി. ചേച്ചി തിരിഞ്ഞു കിടന്ന് കുട്ടിയെ ഉറക്കുകയാണ്. ഞാൻ അങ്ങോട്ട് ചെന്നു. ചേച്ചി എന്നോട് ലൈറ്റ് ഓഫാക്കാൻ പറഞ്ഞു. ഞാൻ സ്വിച്ച് ഓഫാക്കി. പുറത്ത് നല്ല വെളിച്ചമുണ്ടായിരുന്നത് കൊണ്ട് ആ വെളിച്ചം നല്ലപോലെ അകത്തുമുണ്ടായിരുന്നു. ഞാൻ പതിയെ ചേച്ചിയുടെ അടുത്തേക്കിരുന്നു. ചേച്ചിക്ക് താല്പര്യമുള്ളതുകൊണ്ട് നല്ല ധൈര്യം കിട്ടി. പതിയെ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? എന്തുകൊണ്ടാണ് ചേച്ചി ഒരു താല്പര്യം എന്നോട് കാണിക്കുന്നത്? ചേച്ചി ആ നിമിഷം ഒന്നും പറയാതെയിരുന്നു. കുട്ടി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് മുഖത്തേക്ക് നോക്കിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഭയങ്കര കള്ളുകുടിയും ഭയങ്കര പ്രശ്നക്കാരനുമാണ്. നീയാണ് കുറച്ച് പാവമായി എനിക്ക് തോന്നിയത്. നിൻ്റെ ഒരു കമ്പനി എനിക്ക് വേണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ സംസാരിച്ചിരുന്നു. കുഞ്ഞുണർന്നപ്പോൾ ഇടയ്ക്ക് ചേച്ചി അതിനെ ഉറക്കാൻ വേണ്ടി പോയി. അതിനുശേഷം ഞങ്ങൾ രണ്ടാളും കൂടി കല്യാണ വീട്ടിലേക്ക് തിരികെ വന്നു. അവിടെ ഒരുപാട് സംസാരങ്ങൾ നടക്കുന്നുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ രണ്ടും ഞങ്ങൾ മുഖത്തോട്ട് നോക്കിയിരിക്കുകയായിരുന്നു. പല സംസാരങ്ങൾ അതിനിടയിൽ വന്നുപോയി. പക്ഷേ എൻ്റെ ശ്രദ്ധ വേറെ ഒന്നിലും പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ ചെലവഴിച്ചു. ഇനി മുതൽ ചേച്ചിക്ക് ഞാൻ മെസ്സേജ് അയക്കാമെന്നും പറഞ്ഞ് ചേച്ചിയുടെ നമ്പർ എൻ്റെ ഫോണിൽ സേവ് ചെയ്തു വെച്ചു. പക്ഷേ എൻ്റെ മെസ്സേജ് വരുന്നതിന് മുൻപേ ചേച്ചിയുടെ ഹായ് എന്ന മെസ്സേജായിരുന്നു എനിക്കാദ്യം വന്നത്. അത് കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി. ചേച്ചിക്ക് എന്നോടടുക്കാൻ താല്പര്യമുള്ളതുപോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. ആദ്യമൊക്കെ ചാറ്റിങ്ങിൽ തുടങ്ങിയെങ്കിലും പിന്നീട് ഞങ്ങൾ ഫോൺ വിളിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും 5 മണിക്കായിരുന്നു ഞങ്ങൾ വിളിക്കുന്ന സമയം. ആ സമയം ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ എന്തോ എൻ്റെ മനസ്സിടറാൻ തുടങ്ങും. കാരണം എനിക്ക് ചേച്ചിയെ സംസാരിക്കാതെ ഒരു നിമിഷം പോലും പറ്റില്ലായിരുന്നു. ആ രീതിയിലേക്ക് ഞങ്ങൾ മാറിയിരുന്നു. കല്യാണ ദിവസത്തിൽ ചേച്ചിയുടെ തിരിഞ്ഞു തിരിഞ്ഞുള്ള നോട്ടത്തിൽ നിന്നാണ് എനിക്ക് എന്നെ തന്നെയാണ് ആ കണ്ണുകൾ തിരയുന്നതെന്ന് മനസ്സിലായത്. അത് മനസ്സിലാക്കിയതിൽ പിന്നെ ചേച്ചി ഒഴിവാക്കാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. കാരണം ചേച്ചി അത്രയും പാവമാണെന്ന് അന്ന് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. പിന്നീട് ഞങ്ങളുടെ സംഭാഷണങ്ങൾ വളരെ അടുത്തുപോയി. ചേച്ചിക്ക് ഭർത്താവിനേക്കാൾ ഇഷ്ടം എന്നെയാണെന്ന് പോലും പല സമയങ്ങളിലും പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ആ സ്നേഹം എനിക്ക് തിരിച്ചുമുണ്ടായിരുന്നു. കുഞ്ഞിനെ പറ്റി ചോദിക്കുമ്പോഴെല്ലാം ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഒഴിഞ്ഞു മാറുമായിരുന്നു. എന്താണതിനുള്ള കാരണം എന്ന് എനിക്കറിയില്ലായിരുന്നു. സാധാരണ കുഞ്ഞുങ്ങളില്ലാത്തവരാണ് ഈ മാതിരി ഒഴിഞ്ഞു മാറുന്നത്. പക്ഷേ കുഞ്ഞിനോടുള്ള സ്നേഹത്തിലും എന്തോ ഒരു അപാകത എനിക്ക് പലപ്പോഴായി തോന്നിയിട്ടുണ്ട്. ഇനി ആ കുഞ്ഞ് ചേച്ചിയുടേതല്ലേന്ന് പോലും പലപ്പോഴും ഞാൻ സംശയിച്ചിട്ടുണ്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഞാൻ ചേച്ചിക്ക് മെസ്സേജ് അയച്ചു, കുഞ്ഞ് ഭക്ഷണം കഴിച്ചോ, ഇപ്പോൾ അവൻ ഉറക്കത്തിലാണോ, എന്തൊക്കെയുണ്ട് അവൻ്റെ കാര്യങ്ങൾ എന്ന്. ചേച്ചി അതിന് റിപ്ലൈ ഒന്നും തന്നില്ല. പകരം വളരെ ദേഷ്യപ്പെട്ടിട്ടുള്ള ഒരു ഇമോജിയായിരുന്നു എനിക്ക് അയച്ചത്. കുഞ്ഞിൻ്റെ കാര്യം എപ്പോൾ സംസാരിക്കുമ്പോഴും ചേച്ചി വളരെ ദേഷ്യത്തിലാകും. അതിൻ്റെ കാര്യം എന്താണെന്ന് തുറന്നു ചോദിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ചേച്ചി അത് ഏത് രീതിയിലെടുക്കും എന്നത് പേടിയായിരുന്നു എനിക്ക്. അവസാനം രണ്ടും കൽപ്പിച്ച് ഞാനത് ചോദിച്ചു, ചേച്ചി എന്തിനാണ് എപ്പോഴും കുഞ്ഞിനെ പറ്റി അന്വേഷിക്കുമ്പോൾ എന്നോട് ദേഷ്യപ്പെടുന്നത്? ചേച്ചിക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിൽ താല്പര്യമില്ലേ? അതോ ഇനി ആ കുഞ്ഞ് ചേച്ചിയുടേതല്ലേ? അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, അത് പിന്നെ മോനെ, കുഞ്ഞെൻ്റേതൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് ആ കുഞ്ഞിനോടൊട്ടും താല്പര്യമില്ല. അതിൻ്റെ ഭർത്താവിനോടുള്ള താല്പര്യക്കുറവാണ്. അത് ഞാൻ തീർക്കുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ മേലാണ്. എന്തോ നീ കുഞ്ഞിനെ പറ്റി അന്വേഷിക്കുമ്പോൾ നമ്മൾ തമ്മിലുള്ള അടുപ്പം കുറഞ്ഞു പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനെപ്പോഴും ദേഷ്യപ്പെടാറുള്ളത്. നീ അത് കാര്യമാക്കേണ്ട, ഇനി ഞാനങ്ങനെ ഒരിക്കലും പെരുമാറില്ല എന്നെന്നോട് ചേച്ചി പറഞ്ഞു. അത്രയും വലിയൊരു കാര്യം ചോദിച്ചപ്പോഴും ചേച്ചി എന്നോട് വളരെ കൂളായിട്ടായിരുന്നു മറുപടി പറഞ്ഞത്. ചേച്ചിയുടെ വിഷമം എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ പറഞ്ഞു, ചേച്ചി ഇനി വിഷമിക്കേണ്ടതില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ചേച്ചിയെ സഹായിക്കുന്നതായിരിക്കും. അതിന് സാമ്പത്തിക പ്രശ്നങ്ങളാണെങ്കിൽ പോലും ഞാനതിൽ സഹായം ചെയ്യും. ചേച്ചി അത് കേട്ടപ്പോൾ പറഞ്ഞു, നിന്നെപ്പോലെ ഒരാളെയായിരുന്നു എനിക്ക് വേണ്ടത്. അതിനു വേണ്ടിയായിരുന്നു ഇത്രയും കാലം ഞാൻ തിരഞ്ഞു നടന്നത്. പക്ഷേ എനിക്കിതുവരെ കിട്ടിയില്ല. നിന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ നല്ലൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് നിന്നോട് എൻ്റെ കൂടെ വീട്ടിൽ വരാനും അന്ന് ആ പാത്രം എടുത്ത് തരാനും ഒക്കെ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നിനക്കത് മനസ്സിലായോ? നീ എന്നോട് ചോദിച്ചില്ലേ ഇത്രയും പെട്ടെന്ന് ഒരാൾക്ക് വേറൊരു വ്യക്തിയുമായി കണ്ട മാത്രയിൽ തന്നെ കമ്പനിയാകാൻ പറ്റുമോന്ന്? അതിനുള്ള കാരണം ഇതാണ്. ഒരാളുമായി അടുക്കാൻ അധിക സമയത്തിൻ്റെ ആവശ്യമില്ല. നമുക്കവരുടെ മനസ്സ് മനസ്സിലാക്കാൻ വളരെ സെക്കൻഡുകൾ മാത്രം മതി. അത് ഞാൻ പഠിച്ച എൻ്റെ ജീവിതത്തിൽ നിന്നുമുള്ള ഒരു കാര്യമാണ്. നിനക്കത് കുറച്ചുകൂടെ കഴിയുമ്പോൾ മനസ്സിലാകുമെന്നും പറഞ്ഞു.